നമസ്കാരം. നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളിലൊക്കെ തന്നെ പല പ്രശ്നങ്ങളും ഓരോ ദിവസവും പുറത്തേക്ക് വരികയാണ്. നമുക്കറിയാം, ഈ ഒരു വർഷം തന്നെ നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച കുട്ടികളുടെ എണ്ണം വളരെ ഏറെ വർദ്ധിച്ചിട്ടുണ്ട്. സ്വാശ്രയ മാനേജ്മെൻറ്റുകൾക്കൊക്കെ തന്നെ അവർക്ക് പണമുണ്ടാക്കാനുള്ളൊരു മാർഗം മാത്രമായി വിദ്യാഭ്യാസ മേഖലയെ കാണുന്നതുകൊണ്ടാണ് പല പ്രശ്നങ്ങൾക്കും കാരണമുണ്ടാകുന്നത്. നമുക്കറിയാം, വെറ്ററിനറി സർവകലാശാലയിൽ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവിടുത്തെ വിദ്യാർത്ഥി ദാരുണമായി മരിക്ക മരിച്ചത്. എല്ലാ മരണങ്ങളും ആത്മഹത്യയാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ഇന്ന് എല്ലായിടത്തും ലഭിക്കുന്നതുകൊണ്ടാണ് എങ്ങനെ ഒരു മരണത്തെ ആത്മഹത്യയാക്കിയെടുക്കാം എന്നതിനെപ്പറ്റി ഗവേഷണം നടക്കുന്നത്. പത്തനംതിട്ടയിലെ എസ് എം ഇ നഴ്സിംഗ് കോളേജിലെ നാലാം വർഷ വിദ്യാർത്ഥിയായ നമ്മു സജീവ് തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശിയാണ്. ആ കുട്ടി കഴിഞ്ഞ ദിവസം ഹോസ്റ്റലിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് വീണ് മരിച്ചു എന്നാണ് പുറത്തു വന്ന വാർത്ത. മൂന്ന് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്നൊരാൾ താഴെ വീണ് മരിച്ചാൽ അയാളുടെ തുടയെല്ല് മാത്രമേ പൊട്ടുകയുള്ളൂ. ശരീരം ചിന്നിച്ചിതറി തന്നെ പോകാൻ സാധ്യതയുണ്ട്, തല പൊട്ടാൻ സാധ്യതയുണ്ട്. ക്യാമറയുടെ തൊട്ട് മുമ്പിലാണ് വന്ന് വീണത്. അതൊന്നും തന്നെ പോലീസ് തെളിവായി എടുത്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്നിട്ട് മാത്രവുമല്ല, ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അടുത്തുള്ള ഈ ഹോസ്റ്റലിൽ നിന്ന് ആ കുട്ടിയെ അവിടെ കൊണ്ടുപോകാൻ തന്നെ കുറേ അധിക സമയം വൈകിപ്പിച്ചു. യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്ത ആരോഗ്യമന്ത്രിയുടെ ജില്ലാ ആസ്ഥാനത്തെ ജില്ലാ ആശുപത്രിയിൽ ശബരിമല മണ്ഡലകാലം വരെ തുടങ്ങിയിരിക്കുന്ന ഈ സമയത്ത് ഒന്നര മണിക്കൂറോളം യാതൊരു ചികിത്സയും ആ കുഞ്ഞിന് കിട്ടാതെ അതിനെ അവിടെ കിടത്തി. അതിനുശേഷം ഒരു സൗകര്യങ്ങളുമില്ലാത്ത ഒരു ആംബുലൻസിൽ, സാധാ ആംബുലൻസിൽ അതിനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുപോയി. തൊട്ടടുത്ത് കോട്ടയം മെഡിക്കൽ കോളേജുണ്ട്. പത്തനംതിട്ടയിൽ തന്നെ ഒട്ടനവധി സ്വകാര്യ നല്ല ഹോസ്പിറ്റലുകളുണ്ട്. തിരുവല്ലയിലുണ്ട്, പരുമലയുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും നല്ല ഹോസ്പിറ്റൽ ഉള്ളപ്പോൾ അവിടെ എങ്ങും ആ കുഞ്ഞിനെ കൊണ്ടുപോകാതെ നേരെ തിരുവനന്തപുരത്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആരുടെ താല്പര്യമായിരുന്നു ഇതിൻ്റെ പിന്നിൽ എന്നത് നാം അന്വേഷിക്കേണ്ടത് തന്നെയാണ്. അതിലെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം, മൂന്ന് നിലയുടെ മണ്ടയ്ക്ക് നിന്നൊരു കുട്ടി താഴെ വീണാൽ ആ അതിൻ്റെ ശരീരത്തിന് തുടയിൽ പൊട്ടുക മാത്രമാണോ ചെയ്യുന്നത്? തുടയിൽ പൊട്ടുക മാത്രം ചെയ്താൽ ഒരാൾ മരിക്കുമോ? ഇതൊക്കെ വൈദ്യശാസ്ത്രത്തിൽ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് കാരണമാകാം എന്ന് നമുക്ക് പറയാം. എന്തായാലും അതിൽ അയർക്കുന്നം സ്വദേശിയായ അഞ്ജന മധുവിനെതിരെയും പത്തനാപുരം സ്വദേശി അലീന ദിലീപിനെതിരെയും ചങ്ങനാശ്ശേരി സ്വദേശി സ്വദേശിനി അക്ഷിതയ്ക്കെതിരെയും പോലീസ് ആത്മഹത്യാശ്രമം ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇന്നവരെ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ശരിക്കുമുള്ള പ്രശ്നം എന്താണ്? ഇവരെല്ലാം തന്നെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, ബെസ്റ്റികളായിരുന്നു. നമ്മുടെ കോളേജുകളിലെ ഏറ്റവും വലിയൊരു ഭാഷയാണ് ഇപ്പോൾ ബെസ്റ്റി. ബെസ്റ്റികൾ തന്നെ കൊലയാളികളാകുന്ന അവസ്ഥയാണ് നമ്മുടെ പ്രൊഫഷണൽ കോളേജിൽ കാണുന്നത്. ഗ്രാമാന്തരീക്ഷങ്ങളിൽ നിന്ന് പോകുന്ന കുട്ടികളെ ഏതെങ്കിലും രീതിയിൽ ബെസ്റ്റിയാക്കിയെടുക്കുകയും ആ ബെസ്റ്റിയുടെ വീട്ടുകാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുകയും അവർ നല്ല പിള്ളയെ ചമഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കുന്ന, വഴിതെറ്റിക്കുന്ന മാർഗമാണ് പലയിടത്തും കാണുന്നത്. മേൽപ്പറഞ്ഞ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഇവർ അമ്മ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് ഒരു മെഡിക്കൽ ക്യാമ്പിന് നേതൃത്വം നൽകി. മെഡിക്കൽ ക്യാമ്പിൽ ചെറിയ തരത്തിലുള്ള പിരിവുണ്ടായിരുന്നു. കോളേജിന് കൊടുത്ത കണക്കിനകത്ത് കണക്ക് ബാലൻസ് ചെയ്ത് കൊടുത്തു. ഒന്നും അങ്ങോട്ടും കൊടുക്കാനില്ല, ഒന്നും ഇങ്ങോട്ടും കൊടുക്കാനില്ല. പക്ഷേ ഈ പറയുന്ന കുട്ടികളുടെ കയ്യിൽ കുറേ പണമുണ്ടെന്ന് അമ്മുവിനറിയാമായിരുന്നു. അത് കോളേജിൽ പറയും എന്ന് അമ്മു പറഞ്ഞിരുന്നു. അതിൻ്റെ വൈരാഗ്യമാകാം ഇത്തരമൊരു കൃത്യത്തിലേക്ക് ഇവരെ നയിച്ചത് എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നേരത്തെ തന്നെ കുറേ മാസങ്ങൾക്ക് മുമ്പ് അമ്മുവിൻ്റെ അച്ഛൻ കോളേജ് പ്രിൻസിപ്പൽ പരാതി കൊടുത്തു. കോളേജ് പ്രിൻസിപ്പൽ ഇവരെ വിളിച്ച് സംസാരിക്കുമ്പോൾ പോലും ഈ സ്ത്രീ പെൺകുട്ടികൾ അവളോട് വളരെ വളരെ ഇതോടുകൂടി സംസാരിച്ചെന്നും എന്നെ പഠിക്കാൻ അനുവദിക്കുമെന്നത് അപ്പോൾ അവിടെ വെച്ച് പറഞ്ഞതായിട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ ചെല്ലുമ്പം ഇവരെല്ലാം തന്നെ ഇതിൽ രണ്ടോ മൂന്നോ കുട്ടികൾ ഒന്നിച്ച് ഒരു ഹോസ്റ്റലിൽ ഒരു ഹോസ്റ്റൽ വാർഡിലാണ്, ഒരു റൂമിലാണ് താമസിച്ചത്. നമ്മുടെ ഹോസ്റ്റലുകളിൽ ഏഴും എട്ടും പത്തും പേരെയാണ് കുത്തി നിറച്ചിരിക്കുന്നത്. ഇവരൊക്കെ പരസ്പരം പല വീടുകൾ പല ജീവിത സാഹചര്യത്തിൽ വളർന്നു വന്നവരാകാം. അങ്ങനെ ഈ പറയുന്ന സ്വാശ്രയ മാനേജ്മെൻറ്റുകളും അല്ലെങ്കിൽ ഗവൺമെൻറ് അധീനതയിലുള്ള പ്രൊഫഷണൽ കോളേജ് കോഴ്സുകളിലൊക്കെയുള്ള ഹോസ്റ്റലുകളും കോളേജുകളും നമ്മുടെ കുഞ്ഞുങ്ങളെ കൊല്ലുവാനുള്ള കുരുതിക്കളങ്ങളായി മാറുന്നു എന്നുള്ളതാണ് സത്യം. പി ജികൾ ഒട്ടും മോശമല്ല. പല പി ജികളിലും ശ്വാസം മുട്ടുന്ന രീതിയിലുള്ള റൂമുകൾ സിറ്റൗട്ട് വരെ കെട്ടിയടച്ച് കുട്ടികൾക്ക് വിതരണം ചെയ്ത് ഏഴായിരം എണ്ണായിരം പതിനായിരം ആകുന്നു. ആദ്യത്തെ ഒരാഴ്ചയൊക്കെ നല്ല ഫുഡ് കൊടുക്കും, അതിനുശേഷം വളരെ മോശം ഫുഡും കൊടുത്താണ് ഇവരെല്ലാം ഇവരെ ചൂഷണം ചെയ്യുന്നത്. പക്ഷേ ഇതിലെല്ലാം എടുത്തു പറയേണ്ട ഒരു കാര്യം, അമ്മു സജീവിൻ്റെ സഹോദരനും അമ്മയും അച്ഛനും പറഞ്ഞത് ഇനിയൊരു കുഞ്ഞിനും ഈ ഗതി വരരുത്, അതുകൊണ്ട് ഞങ്ങളുടെ കുഞ്ഞിൻ്റെ മരണത്തിന് കാരണം ആകണമെന്നാണ്, കാരണം എന്താണെന്ന് അറിയണമെന്നാണ്. ഇത് തന്നെയാണ് സിദ്ധാർത്ഥൻ്റെ അമ്മ പറഞ്ഞത്. ഇത് തന്നെയാണ് നമ്മുടെ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞത്. എന്നിട്ടും എന്തേ നമ്മുടെ നാട് നന്നാവാത്തത് എന്നാണ് നമ്മുടെ ചോദ്യം, മുമ്പോട്ട് വെക്കേണ്ട ചോദ്യം. പോലീസിന് എളുപ്പമാണ് കൊലപാതകം അന്വേഷിക്കുന്നതിനേക്കാൾ എളുപ്പം ആത്മഹത്യയാക്കിയെടുത്താൽ അവരുടെ പണി തീർന്നു. പെട്ടെന്ന് തന്നെ റെഫർ not refer refer ചെയ്തുകൊണ്ടുള്ള not കൊടുക്കാൻ കോടതിയിൽ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട പല കാര്യങ്ങളുണ്ട്. കോളേജ് പ്രിൻസിപ്പൽ ഈ കുട്ടികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പര്യാപ്തമല്ലാത്ത രീതിയിൽ കഴിവില്ലാത്ത പ്രിൻസിപ്പൽ, രണ്ട് ഈ വീണ് കിടന്ന കുഞ്ഞിനെ ആശുപത്രി കൊണ്ടുപോകാൻ താമസിപ്പിച്ച ഹോസ്റ്റൽ വാർഡൻ, മൂന്ന് ചികിത്സ വൈകിപ്പിച്ച ആ കോള ഹോസ്പിറ്റലിലെ ഡോക്ടർ, അന്നുണ്ടായിരുന്ന അപ്പോൾ അത് അറ്റൻഡ് ചെയ്ത ഡ്യൂട്ടി ഡോക്ടർ, അതിലെല്ലാം ഉപരി ഈ കുഞ്ഞിനെ യഥാർത്ഥ ചികിത്സ നൽകാതെ മരണത്തിലേക്ക് തള്ളിവിട്ട അതിനോടൊപ്പം സഞ്ചരിച്ച ആൾക്കാർ, അതിനെല്ലാം ഇവരിത്രയും പേർ കാരണക്കാരാണ്. എല്ലാ അമ്മമാരും പറയുന്നു ഇതാണ് ഇനി ഒരു കുഞ്ഞിനും വരരുതേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കളുടെ വേദന, മരണവേദന ഉള്ളിലടക്കുന്ന ഒരു ദയനീയ കാഴ്ച കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഇതിന് ഉത്തരവാദികൾ എന്ന് നാം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുക. ഹോസ്റ്റലുകളിലും പി ജിയിലും താമസിക്കുന്ന, ദൂരസ്ഥലങ്ങളിലുള്ള കോളേജുകളിൽ പഠിക്കുന്ന ഓരോ കുട്ടികളുടെ അമ്മയുടെ അച്ഛൻ്റെ ഉള്ളിൽ അമ്മുവിനെ പോലുള്ള, സിദ്ധാർത്ഥിനെ പോലുള്ളവരുടെ മരണം ഒരു വളരെയേറെ പേടിപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറയാതെ വയ്യ. എന്നെങ്കിലും ഒരാളെങ്കിലും, ഒരു പോലീസ് ഉദ്യോഗസ്ഥനെങ്കിലും, മനസ്സാക്ഷിയുള്ള ഒരാൾ അദ്ദേഹം മുൻപോട്ട് വന്ന് ഈ കേസ് ശരിയായ രീതിയിൽ അന്വേഷിച്ചാൽ ഒരുപക്ഷെ ഇതിലെ യഥാർത്ഥ കാരണം കണ്ടെത്താൻ സാധിക്കും. ഈ മരണത്തിന് ഉത്തരവാദികളായ മുഴുവൻ ആൾക്കാരും കൽത്തുറുങ്കിൽ അടയ്ക്കപ്പെടേണ്ടവരാണ്. അങ്ങനെ അടയ്ക്കപ്പെടുവാൻ കഴിയുന്നില്ല എങ്കിൽ ഇത്തരം സംഭവങ്ങൾ വീണ്ടും വീണ്ടും നമ്മുടെ നാട്ടിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. അതിന് ഇടവരുത്തരുത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.